എന്തായാലും ഈ വർഷം പോയി, അടുത്ത വർഷമെങ്കിലും ഞാൻ നന്നാവും. ഈ ന്യൂ ഇയറിനെങ്കിലും കുറച്ച് തീരുമാനങ്ങളെടുത്ത് എൻ്റെ വണ്ണമൊക്കെ കുറയ്ക്കണം. എല്ലാവരും തന്നെ ഈ വണ്ണത്തെക്കുറിച്ച് ഒത്തിരി ഇപ്പോൾ പറഞ്ഞു ചെയ്യാൻ തുടങ്ങി. പതിയെ പതിയെ എൻ്റെ കാലുകളും പറയാൻ തുടങ്ങി, ശരിയല്ല കേട്ടോ ഇത്, കാരണം കാലിന് വരെ വേദനയായി തുടങ്ങി. കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ന്യൂ ഇയർ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് അത് ശരിയാക്കണം. സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുകയാണ്. ക്രിസ്മസിൻ്റെ ആ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുക. ഞാൻ ആ പറഞ്ഞ ആ കുട്ടികളുടെ ഒരുമയും കഷ്ടപ്പാടും എല്ലാം നിങ്ങൾ ആ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും അല്ലേ? വളരെ മനോഹരമായിട്ടുണ്ട് അവർ ആ ഓരോ കാര്യങ്ങൾ ചെയ്ത്. എനിക്കും അത് കണ്ടിട്ട് ഒത്തിരിയേറെ സന്തോഷം തോന്നി. തീർച്ചയായും നമ്മുടെ കുട്ടികളെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. കാരണം അതുപോലെ കഷ്ടപ്പാടുകൾ അവർ സഹിച്ചിട്ടുണ്ട്. കാരണം പഠന സമയവും പരീക്ഷയുടെ സമയവും അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഫ്രീ ടൈമിലൊക്കെയാണ് അവർ ആ വളരെ മനോഹരമായ ആ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ നിന്നും അവർ ഉറങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുപോലെ ക്രിസ്മസിന് വേണ്ടി അവരുടെ ആഘോഷം എന്നും മനസ്സിൽ സൂക്ഷിക്കണമെന്ന് കരുതി ചെയ്ത ഒരു വർക്ക് അത് പൂർണ്ണമായും ഫലം കണ്ടു എന്നുള്ളത് ശരിക്കും സന്തോഷിക്കാനുള്ളൊരവസരമാണ്. ന്യൂ ഇയർ അടുക്കുകയാണ് അല്ലേ? ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയേണ്ട ആ ഒരു സമയം ഇതാ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ന്യൂ ഇയർ വരുമ്പോൾ സാധാരണ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്തയുണ്ട്, എന്തായാലും ഈ വർഷം പോയി, അടുത്ത വർഷമെങ്കിലും ഞാൻ നന്നാവും. അങ്ങനെ ആഗ്രഹിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും അല്ലേ? ഒത്തിരിയേറെ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളവരല്ലേ നിങ്ങൾ ഓരോരുത്തരും? ഞാനും ഒത്തിരിയേറെ തീരുമാനങ്ങളൊക്കെ എടുത്തതാണ്. ഈ ന്യൂ ഇയറിനെങ്കിലും കുറച്ച് തീരുമാനങ്ങളെടുത്ത് എൻ്റെ വണ്ണമൊക്കെ കുറയ്ക്കണം. എല്ലാവരും തന്നെ ഈ വണ്ണത്തെക്കുറിച്ച് ഒത്തിരി ഇപ്പോൾ പറഞ്ഞു ചെയ്യാൻ തുടങ്ങി. വീർത്ത് വീർത്ത് പൊട്ടാറായല്ലോ എന്ന് വരെ ആൾക്കാർ കളിയാക്കുന്ന ഒരു സമയമൊക്കെ ആയി. എന്നെ കാണുന്ന അച്ഛൻ ഭയങ്കരമായിട്ട് ചീർത്ത് പോയി, ഇത് കുറയ്ക്കണം കേട്ടോ, നല്ലതല്ല എന്നൊക്കെ പറഞ്ഞു. പതിയെ പതിയെ എൻ്റെ കാലുകളും പറയാൻ തുടങ്ങി, ശരിയല്ല കേട്ടോ ഇത്, കാരണം കാലിന് വരെ വേദനയായി തുടങ്ങി. കാലിന് നീരാണ് പല സമയത്തും, കാലിന് വല്ലാത്തൊരു വേദനയും ഇതൊക്കെ വരുമ്പോൾ ഞാനും ഓർക്കും, ഓക്കെ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ന്യൂ ഇയർ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് അത് ശരിയാക്കണം. പക്ഷെ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഈ വീഡിയോ ചെയ്യുമ്പോൾ എന്താണ് പറയുക, കാരണം ഇതുപോലെ തീരുമാനങ്ങളെടുത്തിട്ട് അവസാനം നടത്താൻ പറ്റാതെ നിരാശയിലാണ്ട് ഓഹ് ഇനി ഒരിക്കലും ഇതുപോലെ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ ഒത്തിരിയേറെ സുഹൃത്തുക്കൾ നിങ്ങൾക്കും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് തീർച്ചയായും എനിക്കത് ഉറപ്പോടെ പറയാം, ഓ ഇനി എന്ത് തീരുമാനം എടുക്കാൻ, എന്തായാലും അത് പാലിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒന്ന് ഓർക്കേണ്ട ഒരു സമയം കൂടിയാണ് കേട്ടോ ഇത്. കാരണം ഈ ന്യൂ ഇയറൊക്കെ വരുമ്പോൾ നമ്മുടെ പഴയ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള ഒരവസരമാണ്. എങ്ങനെയാണ് ഈ ഒരു കൊല്ലം ഞാൻ ചിലവഴിച്ചത്? ആ ഒരു കൊല്ലത്ത് എനിക്ക് മനസ്സിൽ ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ടോ അല്ലേ? പലരും ഓർത്തു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ചില കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ നിരാശയിലേക്ക് നിപതിച്ച ചില അവസരങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഒരു പരാജയത്തെക്കുറിച്ചായിരിക്കും കൂടുതലായിട്ട് ആലോചിക്കുക. പക്ഷേ അതിനേക്കാൾ ഉപരിയായി നമുക്ക് സന്തോഷം പകർന്ന ഒത്തിരിയേറെ അവസരങ്ങൾ, ഒത്തിരിയേറെ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒരുപക്ഷെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡോട് കൂടെ നമുക്ക് പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ എടുത്ത തീരുമാനങ്ങളിൽ എനിക്ക് പാലിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് വേദനിച്ച് ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ ഉപരിയായി എനിക്ക് സന്തോഷം പകർന്ന നിമിഷങ്ങളെക്കുറിച്ച്, എനിക്ക് ആനന്ദം നൽകിയ നിമിഷങ്ങളെക്കുറിച്ച്, എൻ്റെ ജീവിതത്തിലുണ്ടായ നല്ല നല്ല തീരുമാനങ്ങളെക്കുറിച്ച്, നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വളരെ പോസിറ്റീവായ ഒരു മൈൻഡോട് കൂടെ ഒരു ന്യൂ ഇയറിലേക്ക് പ്രവേശിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് അത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു മാറ്റമായിരിക്കും. കാരണം ഓരോ വർഷവും നമുക്ക് ഒത്തിരിയേറെ നല്ല പാഠങ്ങൾ പഠിപ്പിച്ച് നൽകുന്നുണ്ട്. ഞാൻ തമാശയ്ക്കാണെങ്കിൽ പറഞ്ഞതാണെങ്കിൽ കൂടി ചില തീരുമാനങ്ങൾ നമ്മളെടുത്തത് പലപ്പോഴും നമുക്ക് പാലിക്കാൻ പറ്റാത്തതാണ്. അതിന് നമ്മളുടെ ഭാഗത്തുനിന്നും വലിയൊരു എഫേർട്ട് ഇടേണ്ടതുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളത് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് നമ്മളതിനെക്കുറിച്ച് ബ്ലെയിം ചെയ്യും. അതിനേക്കാൾ ഉപരിയായി ഈ വർഷം നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു അവസരമായിട്ട് വരികയാണ്. നിങ്ങളൊരു തീരുമാനം എടുക്കുന്നുണ്ടോ? നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു തീരുമാനം എടുക്കുക, ഒരു ഡിസിഷൻ എടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് പരിശ്രമിച്ചാൽ പറ്റുന്നതാണ്. നമുക്കൊരിക്കലും പറ്റാത്ത കാര്യത്തെക്കുറിച്ച് തീരുമാനം എടുത്തിട്ട് അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് വേദനിക്കുന്നതിനേക്കാൾ നല്ലത് എടുക്കാൻ പറ്റുന്നത് എടുക്കുക. അല്ലെ, എടുക്കാൻ പറ്റാത്ത ചുമടെടുത്തിട്ട് അയ്യോ താങ്ങാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക. അത് ചെയ്ത് കഴിയുമ്പോൾ, ഞാനത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ പിന്നെ ചിന്തിക്കേണ്ടത് ഉയർന്ന തലത്തിലായിരിക്കണം. പിന്നെ വീണ്ടും കൊച്ചു കൊച്ചു കാര്യങ്ങളിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. ഒരു ചെറിയ പടി കഴിഞ്ഞാലാണ് നമുക്ക് മുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ, അല്ലേ? പക്ഷേ ആദ്യമേ ആ ചെറിയ പടി ചവിട്ടേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉയരങ്ങളിലേക്ക് നമുക്ക് കണ്ണ് ഉയർത്താൻ സാധിക്കും, പക്ഷേ അവിടെ എത്തണമെങ്കിൽ നമ്മൾ പരിശ്രമിച്ചാലേ പറ്റുള്ളൂ. ഒരു ഏണിയുടെ ചിത്രം എടുത്താലും നമുക്കറിയാം, ആ ഏണിയിൽ എത്ര പടികളുണ്ടോ അത്രയും പടി ചവിട്ടി കയറിയാൽ മാത്രമാണ് ഉന്നതങ്ങളിലെത്താൻ സാധിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഏത് കാര്യം ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ വെക്കേണ്ട ഒരു പടിയുണ്ട്, അല്ലേ? ആ ഒരു പടിയിലേക്ക് നമ്മൾ കാലെടുത്ത് വച്ചാൽ മാത്രമാണ് നമുക്ക് ഉയരങ്ങളിലെത്താൻ സാധിക്കുക. അപ്പോൾ ന്യൂ ഇയറുടെ തുടക്കത്തിലെ തന്നെ നിരാശയിലേക്ക് പോവുകയല്ല, മറിച്ച് നല്ല സന്തോഷത്തോടെ എടുക്കാൻ പറ്റുന്ന കാര്യത്തിൽ നമുക്ക് വിജയം കണ്ടെത്തി ഉന്നതമായ ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ പരിശ്രമിക്കുക. അതിന് ഈശോ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ന്യൂ ഇയർ കൂടെ എടുക്കുമ്പോൾ വർഷാവസാനത്തിൽ നമ്മളുടെ പള്ളികളിലെല്ലാം കാണുന്ന ഒരു കാഴ്ചയാണ് ഒരു ആരാധന ഉണ്ടാകും. ആരാധനയിലിരുന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ശേഷം കൃത്യം 12 മണി എന്ന ഒരു സമയം വരുമ്പോൾ ന്യൂ ഇയർ കുർബാന ചൊല്ലും. എന്താണ്? ഈശോയോടൊപ്പം ഒരു പുതുവർഷം ആരംഭിക്കുക, അതാണ് അതിലൂടെ ലക്ഷ്യം വയ്ക്കുക. ഈശോയോടൊപ്പം വർഷം അവസാനിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈശോയോടൊപ്പം പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത് അത് ശരിക്കും നല്ലൊരു അനുഭവമാണ്. ഈശോയോടൊപ്പമായിരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഈശോ നമുക്ക് എടുക്കാനുള്ള തീരുമാനങ്ങളെ നമ്മുടെ കൺമുമ്പിലേക്ക് കൊണ്ടുവരും. ഇത് എടുത്തു കഴിഞ്ഞാൽ നിനക്ക് നല്ലതാണ്. അപ്പോൾ ഈ ന്യൂ ഇയറും വളരെ ദൈവഭക്തിയോടുകൂടെ തുടരുവാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുക. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും ഒരിക്കലും മോശമായ ചിന്തകളോടെ പോവുകയല്ല, മറിച്ച് ജീവിതത്തിൽ സന്തോഷം നൽകിയ നിമിഷങ്ങളെ ഉൾക്കൊണ്ട് അതുമായി ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ ആഘോഷങ്ങൾ പുറത്തൊക്കെ നടക്കുന്നുണ്ടാകാം, അതൊന്നും നിങ്ങളെ ഡിസ്ട്രാക്റ്റ് ചെയ്യാതിരിക്കട്ടെ. അതൊന്നും നമുക്ക് പറ്റിയ കാര്യങ്ങളല്ല. നമുക്ക് പറ്റിയത് എന്താണോ അത് കർത്താവിനോടൊപ്പമായിരിക്കുക, കർത്താവിനോട് ചേർന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ലോക സുഖങ്ങളുടെ പുറകെ പോകാതെ കുറച്ചുകൂടി ആത്മീയതയുടെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ട് നല്ല തീരുമാനങ്ങളെടുത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്തുവാൻ ഈ ഒരു പുതുവർഷം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു വർഷമായിരിക്കട്ടെ, ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാൽ നിറയപ്പെടുന്ന ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി അടുത്ത വീഡിയോ തീർച്ചയായും പുതുവർഷത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെ ക്ഷമയോടെ കാത്തിരിക്കും.